സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
meenakshi dileep ഇനു പിറന്നാൾ ആശംസകളുമായി രണ്ടാനമ്മ kavya മാധവൻ. dileep ഇനും മാളൂട്ടിക്കുമൊപ്പം പിറന്നാൾ ആഘോഷിക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചായിരുന്നു നടിയുടെ ആശംസ. ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ചിത്രങ്ങൾക്ക് അടിക്കുറിപ്പായി എഴുതിയത് പ്രിയപ്പെട്ട മീനൂട്ടിക്ക് ജന്മദിനാശംസകൾ നേരുന്നു എന്നായിരുന്നു. അതിഥികൾക്കും വീട്ടുകാർക്കുമൊപ്പമായിരുന്നു meenakshi കേക്ക് മുറിച്ച് തന്റെ പിറന്നാൾ ആഘോഷിച്ചത്. അച്ഛനാണ് meenakshi ആദ്യമേ കേക്ക് പങ്കുവച്ചത്. പിന്നീട് kavyaയ്ക്കും മഹാലക്ഷ്മിക്കും നൽകി. ശേഷം മോളെ ചേച്ചിക്ക് കേക്ക് കൊടുക്ക് എന്ന് മഹാലക്ഷ്മിയോട് kavya മാധവൻ പറഞ്ഞു. ചേച്ചിക്ക് വേണ്ടി കുഞ്ഞനുജത്തി കേക്ക് നൽകുമ്പോൾ സന്തോഷം കണ്ട് കയ്യടിക്കുന്ന kavyaയും dileep ഉം വീഡിയോയിൽ നിറയുന്നുണ്ട്. ചെന്നൈയിൽ എം ബി ബി എസ് പൂർത്തിയാക്കിയ meenakshi ഇപ്പോൾ ഹൗസ് സർജൻസി ചെയ്യുകയാണ്. അഭിനയത്തിനോടല്ല ഡോക്ടർ meenakshi എന്നറിയപ്പെടാനാണ് മകൾക്ക് താൽപര്യമെന്ന് dileep ഒരഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ചെന്നൈയിലെ ശ്രീരാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ നിന്നാണ് meenakshi dileep M B B S പൂർത്തിയാക്കിയത്. ഇരുപത്തിയഞ്ചാമത് പിറന്നാൾ ആഘോഷമായിരുന്നു meenakshi തന്റെ ഫാമിലിയോടൊപ്പം ആഘോഷിച്ചത്. ഗംഭീരമായ രീതിയിലായിരുന്നു ഈ ആഘോഷം. അച്ഛനും രണ്ടാനമ്മയ്ക്കുമൊപ്പം പിറന്നാൾ ആഘോഷിക്കുമ്പോഴും എന്തുകൊണ്ട് ഒന്നാനമ്മയെ ഈ ആഘോഷത്തിൽ പങ്കെടുപ്പിച്ചില്ല എന്ന കമന്റുകളും meenakshiക്കു നേരെ വരാറുണ്ട്. എന്നാൽ സ്വന്തം അമ്മയായ മഞ്ജു വാര്യർ പോലും മകൾക്കുള്ള ഒരു പിറന്നാൾ ആശംസ പോലും സോഷ്യൽ മീഡിയയിൽ കൂടി അറിയിച്ചിട്ടില്ല.